ഇരുപത്തിയഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി അറങ്ങാശ്ശേരി സ്റ്റോഴ്സ്. ആവശ്യങ്ങൾ ഏതുമാവട്ടെ, എല്ലാം ഇനി ഒരു കുടക്കീഴിൽ നിന്നും ലഭിക്കും. നിലവാരമുള്ള നിത്യോപയോഗ സാധനങ്ങൾ, അതും മിതമായ നിരക്കിൽ. പച്ചക്കറി, പലചരക്ക്, സ്റ്റേഷനറി, ഫ്രൂട്ട്സ്, കൂൾ ഡ്രിങ്ക്സ് എന്നീ ഐറ്റംസ് മികച്ച ക്വാളിറ്റിയിൽ സ്വന്തമാക്കാം. ഗുണമേന്മയുള്ള നിത്യോപയോഗ സാധനങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു അറങ്ങാശ്ശേരി സ്റ്റോഴ്സ്. അറങ്ങാശ്ശേരി സ്റ്റോഴ്സ്, കിള്ളിമംഗലം, ഉദുവടി. Phone double nine six one six five two five two nine. സംയുക്ത ട്രേഡ് യൂണിയൻ ആഹ്വാനം ചെയ്ത ദേശീയ പണിമുടക്കിനോടനുബന്ധിച്ച് സി ഐ ടി യുവിന്റെ നേതൃത്വത്തിൽ ചെറുതുരുത്തിയിൽ പ്രകടനവും പൊതുയോഗവും നടത്തി. സി ഐ ടി യു നേതാവ് വി എ ശശിധരൻ യോഗം ഉദ്ഘാടനം ചെയ്തു. ചെറുതുരുത്തി സ്കൂൾ പരിസരത്ത് നിന്നും ആരംഭിച്ച പ്രകടനം ചെറുതുരുത്തി സെന്ററിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുയോഗം സി ഐ ടി യു നേതാവ് വി എ ശശിധരൻ ഉദ്ഘാടനം ചെയ്തു.
ഈ സമരം പ്രഖ്യാപിക്കുമ്പോൾ പതിനേഴിന മുദ്രാവാക്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഈ സമരം മുന്നോട്ട് പോയിട്ടുള്ളത്. അതിൽ പ്രധാനമായും ലേബർ കോഡ് ആക്ട് പിൻവലിക്കണമെന്നാണ് ഈ സമരത്തിലൂടെ ആവശ്യപ്പെടുന്നത്. ഈ ലേബർ കോഡ് ആക്ട് എന്ന് പറയുമ്പോൾ നിരവധി കാലം ഈ തൊഴിലാളികൾ അവരുടെ അവകാശങ്ങളൊക്കെ നിയമമായി ആ തൊഴിൽ സംരക്ഷണ നിയമം നിലനിൽക്കുന്ന രാജ്യമാണ് ഇന്ത്യ രാജ്യം. ആ നിയമങ്ങളാകെ ഒന്നൊന്നായി ഇല്ലാതെയാക്കി അതിനെ നാല് കോഡുകളാക്കി കഴിഞ്ഞ നരേന്ദ്രമോദി ഗവൺമെൻറ് ഒരു ജനാധിപത്യ സംവിധാനവും കൂടാതെ പാർലമെന്റിനകത്ത് പാസ്സാക്കിയെടുത്തിരിക്കുകയാണ്. ആ മൃഗീയ ഭൂരിപക്ഷത്തിന്റെ ബലത്തിൽ ആ പാസ്സാക്കിയെടുത്ത ആ ബില്ല് നാലാക്കി മടക്കി അട്ടത്ത് വയ്ക്കുന്ന സ്ഥിതിയായിരുന്നു കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ കണ്ടത്. എന്നാൽ ഈ ഗവൺമെൻറ് അധികാരത്തിൽ വന്നപ്പോൾ, ഇന്ന് ഈ രണ്ടാം ഗവൺമെൻറ് അധികാരത്തിൽ വന്നപ്പോൾ അത് വീണ്ടും പൊടി തട്ടിയെടുത്ത് നടപ്പിലാക്കുന്നതിനുള്ള ദ്രുതഗതിയിലുള്ള പ്രവർത്തനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൾ ഖാദർ അധ്യക്ഷനായി. K P Anil, C A Ramla, Sajan, M Sulaiman, Jubilee തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Cheruthuruthy.